Idukki പുളിയൻമലയിലെ നിർമ്മാണം നിലച്ച വഴിയോര വിശ്രമ കേന്ദ്രം സാമൂഹ്യ വിരുദ്ധർ കൈയടക്കി എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത് കേട്ടോ. കെട്ടിടവും പരിസരവും ഒക്കെ ലഹരി മാഫിയയുടെ ഒരു താവളമായി മാറിയതോടെ പ്രദേശവാസികളും അതുവഴി നടന്നു പോകുന്ന മനുഷ്യരും വലിയ പേടിയിലാണ്. കെട്ടിടത്തിന്റെ അകത്തോട്ട് കയറി നോക്കിയാൽ മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക്കുമാണ് നിറച്ച്. പരിസരമാണെങ്കിൽ കാട് പിടിച്ചും കിടക്കുകയാണ്. നല്ല ആംബിയൻസ് അല്ലേ?
7 വർഷം മുമ്പാണ് ശബരിമല തീർത്ഥാടകർക്കായി കട്ടപ്പന നഗരസഭ പുളിയന്മലയിൽ വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മാണം ആരംഭിച്ചത്. ഇതിനായി പുളിയന്മലയിൽ വനംവകുപ്പ് ഓഫീസിന് സമീപം പ്രദേശവാസി സ്ഥലം സൗജന്യമായി വിട്ടു നൽകി. 1 കോടി ചെലവ് പ്രതീക്ഷിക്കുന്ന കേന്ദ്രത്തിന് 2017-ലെ ബജറ്റിൽ 15 ലക്ഷം രൂപയും വകയിരുത്തി. ശുചിത്വ മിഷൻ 20 ലക്ഷം രൂപ പിന്നീട് അനുവദിച്ച് രണ്ടാം ഘട്ടവും തുടങ്ങി. എന്നാൽ സ്ഥലം കയ്യേറിയെന്നാരോപിച്ച് പ്രദേശവാസി കേസ് നൽകിയതോടെ ജോലികൾ വീണ്ടും തടസ്സപ്പെട്ടു. തീർത്ഥാടകർക്ക് വിരിവെക്കാനായി ഹാൾ, ശൗചാലയങ്ങൾ എന്നിവ ഉൾപ്പെടുന്നതാണ് പദ്ധതി. താഴത്തെ നിലയുടെ നിർമ്മാണം മാത്രമേ നിലവിൽ പൂർത്തിയായിട്ടുള്ളൂ.
ശബരിമല തീർത്ഥാടകർക്ക് വിരിവെക്കുന്നതിനും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും വേണ്ടി കട്ടപ്പന മുനിസിപ്പാലിറ്റി ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ച് ഏതാണ്ട് 20 ലക്ഷം രൂപ ഉപയോഗിച്ച് 2020-21 കാലഘട്ടത്തിൽ വിശ്രമ കേന്ദ്രം എന്ന നിലയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള കെട്ടിടം ആർക്കും ഉപയോഗമില്ലാത്ത തരത്തിലേക്ക് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആ കെട്ടിടം ഉപയോഗയോഗ്യമാക്കി കൊടുക്കുവാനുള്ള നടപടികളാണ് മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളും ചെയ്യേണ്ടത്.
കമ്പമട്ട് ചെക്ക് പോസ്റ്റ് വഴി എത്തുന്ന ഇതര സംസ്ഥാന തീർത്ഥാടകർക്ക് ഉൾപ്പെടെ പ്രയോജനപ്പെടേണ്ട ഇടത്താവളമാണ് നഗരസഭയുടെ അനാസ്ഥയിൽ അനാഥമായത്. Reporter Idukki.